പ്രിയപ്പെട്ടവരെ, ഇതാണ് ഉംറ വിസ. ഈ ഉംറ സീസൺ തുടങ്ങിക്കഴിഞ്ഞാൽ കൂടുതൽ ആളുകളും ചോദിക്കുന്ന ചോദ്യമാണ് ഉംറ വിസയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് സംശയങ്ങൾ. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഉംറ വിസയുടെ വാലിഡേഷനെ കുറിച്ചിട്ട് ചോദിക്കുന്നത്. ഉംറ വിസ ഇപ്പോൾ ഇറങ്ങുന്നതൊക്കെ 90 ദിവസമാണ് വിസയുടെ ടൈമിംഗ് ഉള്ളത്. അതിൽ നമ്മൾ എന്നാണോ സൗദിയിൽ ഇറങ്ങുന്നത് അന്ന് മുതലാണ് ഈ 90 ദിവസം നമ്മൾ കൂട്ടുന്നത്. വിസ ഇറങ്ങിയത് മുതലാണോ ഈ 90 ദിവസം വരിക എന്നുള്ളതാണ് എല്ലാവർക്കും സംശയം. അങ്ങനെയല്ല, നമുക്ക് എന്നാണ് നമ്മൾ സൗദിയിൽ ഇറങ്ങുന്നത് അന്ന് മുതലാണ് ഈ 90 ദിവസം. ഇത് ഉംറ വിസ ആണെന്ന് പറഞ്ഞല്ലോ. വിസ നമ്പർ ഉണ്ടാവും നമുക്ക് മുകളിലായിട്ട്, പിന്നെ ഡേറ്റ് ഓഫ് ഇഷ്യൂ ഉണ്ടാവും. എന്നാണ് നമ്മൾ വിസ ഇഷ്യൂ ചെയ്യുന്നത് അന്നത്തെ ഡേറ്റ് ആണ് വരിക. പിന്നെ ഈ വാലിഡ് അൺടിൽ എന്ന് പറയുന്ന ഡേറ്റിലാണ് എല്ലാവർക്കും സംശയം. ഇതാണ് പറയല്, ഈ ഡേറ്റിന് മുന്നേ ആണോ ഈ ഡേറ്റ് ആണോ നമ്മളെ വിസ വാലിഡേഷൻ എന്നുള്ളത്. ഇതല്ല, ഇത് നമുക്ക് വിസ ഇഷ്യൂ ചെയ്തത് മുതൽ 3 മാസത്തിന്റെ ഉള്ളിൽ നമ്മൾ നാട്ടിൽ നിന്ന് കയറി പോയാൽ മതി. ആ ഡേറ്റ് ആണ് ഈ കാണിക്കുന്നത്, വാലിഡ് അൺടിൽ 6/11/2025. ഈ ഡേറ്റിന്റെ മുന്നേ ആയിട്ട് നമ്മൾ ഇന്ത്യയിൽ നിന്നും സൗദിയിലേക്ക് കയറിയിരിക്കണം എന്നുള്ളതാണ്. 90 ഡേയ്സ് കാണിച്ചിട്ടുണ്ട്, പാസ്പോർട്ട് നമ്പർ കാണിച്ചു, ബാക്കി ഡീറ്റെയിൽ ഒക്കെ നമുക്ക്. ഉംറ വിസയുമായിട്ട് കൂടുതൽ ആളുകളും ചോദിക്കുന്ന സംശയത്തിനുള്ള മറുപടിയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. ഇനി ആർക്കെങ്കിലും ഉംറ വിസയോ ടിക്കറ്റ് വിസയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ടോ സർവീസോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഹ്ബാബ് ട്രാവൽസുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Chemmad Kondotty. ഞങ്ങളുടെ നമ്പർ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. Okay, thank you.